ഒരു കള്ള വാർത്ത കൊടുക്കുന്നത് പോലെ തന്നെ ഒരുപക്ഷെ അതിനേക്കാൾ കൂടുതൽ അപകടം ചെയ്യും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത. അത്തരത്തിൽ ഒരു വാർത്തയാണ് മീഡിയ വൺ ചാനലിൽ രണ്ട് ദിവസം മുമ്പ് വന്നത്. ആ വാർത്ത ഞാനിങ്ങനെ ചില ഭാഗങ്ങൾ ഇങ്ങനെ കേൾപ്പിക്കാം.
എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം കണ്ണൂർ ജില്ലയിൽ മാത്രം അടച്ചുപൂട്ടിയത് എട്ട് പൊതുവിദ്യാലയങ്ങൾ. പൂട്ടുവീണതിൽ മൂന്ന് വിദ്യാലയങ്ങളും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലാണ്.
നോക്കൂ, എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കണ്ണൂർ ജില്ലയിൽ, പ്രത്യേകം പറയാണ് കണ്ണൂർ ജില്ല കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാധീനമുള്ള ഒരു ജില്ല, മുഖ്യമന്ത്രിയുടെ ജില്ല, അതിൽ തന്നെ എട്ട് സ്കൂളുകൾ പൂട്ടിയപ്പോൾ മൂന്നെണ്ണം മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിൽ. വാർത്ത തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. എൽ ഡി എഫ് സർക്കാരിന്റെ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ട കാതലായ കാര്യം എന്തായിരുന്നു? ഈ പിണറായി സർക്കാരിന്റെ, രണ്ട് പിണറായി സർക്കാർ, ആ സർക്കാരിന്റെ കാതലായ കാര്യം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് വെച്ചാൽ യു ഡി എഫിന്റെ കാലത്ത് നഷ്ടത്തിന്റെ കണക്ക് പറഞ്ഞ് ഗവൺമെന്റ് സർക്കാർ സ്കൂളുകൾ പൂട്ടാൻ തുടങ്ങിയപ്പോൾ അത് നവീകരിച്ച് മെച്ചപ്പെടുത്തുക എന്നതായിരുന്നു. എന്ന് വെച്ചാൽ സർക്കാർ സ്കൂളുകൾ സൗജന്യമായിട്ട് പഠിക്കുന്ന കുട്ടികളുടെ, കാശില്ലാത്ത പാവപ്പെട്ട കുട്ടികളുടെ പഠനം മുടങ്ങാൻ പാടില്ല, അതുകൊണ്ട് അത് നിലവാരം മെച്ചപ്പെടുത്തുക, സൗജന്യമായിട്ട് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതിന്റെ പോളിസിയുടെ ഭാഗമായിട്ടാണ് കോടിക്കണക്കിന് രൂപ പുതിയ കെട്ടിടങ്ങൾ പണിയാനും സ്മാർട്ട് ക്ലാസ് റൂം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ചെലവഴിച്ചത്. അത്തരത്തിൽ നമ്മുടെ ചുറ്റുവട്ടത്തും ഇഷ്ടംപോലെ സ്കൂളുകൾ കാണാം. P K Basheer M L A ആണ്, ഏറനാട് എം എൽ എ ആയിട്ടുള്ള, മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയിട്ടുള്ള പി കെ ബഷീർ ആണ് ഒരു ഉദ്ഘാടന ചടങ്ങിന്റെ തൊട്ടു മുമ്പായിട്ട് പറഞ്ഞത്. ആ പറഞ്ഞ വാക്കൊന്ന് കേൾക്കാം.
ഏറനാട് നിയോജകമണ്ഡലത്തിൽ കിഫ്ബി പദ്ധതിയിൽ സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ചത് പൊതുവിദ്യാഭ്യാസ യജ്ഞത്തിന്റെ ഭാഗമായി ഏറനാട് നിയോജകമണ്ഡലത്തിലാണ്. അതിൽ ആദ്യഘട്ടത്തിൽ എട്ട് സ്കൂളുകളുടെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞ രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നിർവഹിക്കപ്പെടുകയുണ്ടായി. ഇന്ന് മണ്ഡലത്തിലെ എടവണ്ണ സീതിഹാജി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് മൂന്ന് കോടി രൂപയുടെയും മൂർക്കനാട് സ്കൂളിന് ഒരു കോടി രൂപയുടെയും വെറ്റപ്പാറ യു പി സ്കൂളിന് ഒരു കോടി രൂപയുടെയും അതുപോലെ തന്നെ ചെങ്ങറ യു പി സ്കൂളിൽ ഒരു കോടി രൂപയുടെയും ഉദ്ഘാടനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്ന് നിർവഹിക്കുകയാണ്. മൂന്നര മണിക്കാണ് ചടങ്ങ്. അത് വളരെ ഈ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പൊതുവിദ്യാഭ്യാസ വിദ്യാഭ്യാസം ഏറ്റവും നല്ല രീതിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ലക്ഷ്യത്തിലേക്കുള്ള ഒരു പ്രയാണത്തിൽ നമുക്ക് എല്ലാവർക്കും കയ്യോർത്ത് മുന്നോട്ട് പോകാമെന്ന് മാത്രമാണ് പറയുന്നത്. ഇതിന് ഫണ്ട് അനുവദിച്ച സംസ്ഥാന ഗവൺമെന്റിനെയും കിഫ്ബിയെയും അഭിനന്ദിക്കുന്നു. അത് ഇതിന് പ്രത്യേകമായി എനിക്ക് നന്ദി പറയാനുള്ളത് കഴിഞ്ഞ കാലത്ത് ധനകാര്യമന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഡോക്ടർ തോമസ് ഐസക് ഏറനാട് നിയോജക മണ്ഡലത്തിൽ സംസ്ഥാനത്ത് നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിൽ ഏറ്റവും അധികം കിഫ്ബി ഫണ്ട് ലഭിച്ച മുപ്പത്തിരണ്ട് സ്കൂളുകൾക്ക് ഫണ്ട് ലഭിച്ച മണ്ഡലം ഏതെന്ന് ചോദിച്ചാൽ ഏറനാട് നിയോജക മണ്ഡലം നമുക്ക് അഭിമാനത്തോട് കൂടി പറയാം. അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി രവീന്ദ്രനാഥ് വളരെയധികം സഹായിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ വിദ്യാഭ്യാസ മന്ത്രി എൻ്റെ സുഹൃത്ത് ശിവൻകുട്ടി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും എല്ലാവരോടുള്ള നന്ദിയും കൃതജ്ഞതയും രേഖപ്പെടുത്തുന്നു.
എന്ന് വെച്ചാൽ സർക്കാർ എം എൽ എയുടെ രാഷ്ട്രീയം പോലും നോക്കാതെയാണ് ഈ കാര്യത്തിൽ വികസനത്തിന്, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന് പണം കൊടുക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ആ വാർത്ത തുടരുന്നത് ഇങ്ങനെയാണ്.
വിദ്യാർത്ഥികളില്ലാത്തതിനെ തുടർന്നാണ് സ്കൂളുകളെല്ലാം അടച്ചുപൂട്ടിയത്. അധ്യാപക നിയമനങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകാത്തതാണ് അടച്ചുപൂട്ടലിന് കാരണമെന്നാണ് പ്രതിപക്ഷ അധ്യാപക സംഘടനകളുടെ ആരോപണം.
വിദ്യാർത്ഥികളില്ലാത്തത് കൊണ്ടാണ് അടച്ചുപൂട്ടിയെന്ന് വാർത്തയെ പറയുന്നുണ്ട്. എന്നാൽ അതേസമയം മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്, അധ്യാപകർക്ക് ആവശ്യമായ പരിശീലനം കൊടുക്കാത്തത് കാരണമാണ് അടച്ചുപൂട്ടിയത്. ഏതെങ്കിലും ഒന്നിലൊന്നൊന്ന് ഉറച്ചു നിൽക്കണ്ടേ? അപ്പൊ തെറ്റിദ്ധരിപ്പിക്കാനാണ്. ഇപ്പോഴും വിഷയത്തിലേക്ക് വരുന്നില്ല കേട്ടോ, വിഷയം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. പറഞ്ഞു വരുമ്പോ എന്താണ്, സർക്കാർ ഇങ്ങനെ വലിയ ഗിമിക്കുകളൊക്കെ കാട്ടി കോടികൾ ചെലവഴിക്കുന്നുണ്ട് എന്ന് പറയുമ്പോഴും മുഖ്യമന്ത്രിയുടെ ജില്ലയിലും മുഖ്യമന്ത്രിയുടെ മണ്ഡലത്തിലും ഈ പൊതുവിദ്യാലയങ്ങൾ അടച്ചുപൂട്ടുകയാണ്. ശ്രദ്ധിക്കുക, പൊതുവിദ്യാലയങ്ങൾ, സർക്കാർ സ്കൂളുകൾ എന്ന് പറഞ്ഞില്ല, അവിടെയാണ് പ്രശ്നം. ഇനി വാർത്തയുടെ അവസാന ഭാഗത്ത് എന്ന് വെച്ചാൽ പലപ്പോഴും നമ്മളെല്ലാവരും വാർത്തയുടെ തുടക്കേ കാണുള്ളൂ, അവസാനം പലപ്പോഴും കാണില്ല. അപ്പൊ ഈ അവസാന ഭാഗത്തേക്ക് പറഞ്ഞു നോക്കും
പൊതുവിദ്യാലയങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തുന്നതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നുവെന്ന് സർക്കാർ പറയുന്നുണ്ട്. പിന്നെ എവിടെയാണ്
ഒരു മിനിറ്റ്. സർക്കാർ പറയുന്നുണ്ട്, ഇവർ കണ്ടിട്ടില്ല. ഈ പറയുന്ന മീഡിയ വണ്ണിന്റെ ഈ റിപ്പോർട്ടർ കണ്ടിട്ടില്ല ഇതുവരെ സർക്കാർ ഇങ്ങനെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായിട്ട് കോടികൾ ചെലവഴിച്ച് കെട്ടിടങ്ങൾ ഉണ്ടാക്കുന്നത്, സ്മാർട്ട് ക്ലാസ് റൂമുകൾ ഉണ്ടാക്കുന്നതൊന്നും മൂപ്പര് കണ്ടിട്ടേ ഇല്ല. അങ്ങനെ പറയുന്നുണ്ട്. ബാക്കി കൂടി കേൾക്കാം.
പിഴച്ചു പോകുന്നത്, എവിടെയാണ് ഈ പാകപ്പിഴ ഉണ്ടാവുന്നത് എന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് വളരെ വിശദമായ ഒരു പഠനവും അന്വേഷണവും ഒക്കെ ആവശ്യമുണ്ട്. ഇപ്പോ ഇതിലൊരു കണക്ക് നമ്മൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, സർക്കാർ സ്കൂളുകളെക്കാൾ കൂടുതൽ എയ്ഡഡ് സ്കൂളുകളാണ് അടച്ചുപൂട്ടുന്നത്. ഇപ്പൊ കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ എടുത്ത അടച്ചുപൂട്ടിയിട്ടുള്ള എട്ട് സ്കൂളുകളും എയ്ഡഡ് സ്കൂളുകളാണ്. അത് എൽ പി യു പി സ്കൂളുകളാണ്. അങ്ങനെ സർക്കാർ സ്കൂളുകൾ പക്ഷേ ഇതുവരെ ജില്ലയിലെ വിവരമനുസരിച്ച് ഇതുവരെ സർക്കാർ സ്കൂളുകളൊന്നും ഈ കഴിഞ്ഞ ഏഴ് വർഷത്തിനിടയിൽ അടച്ചുപൂട്ടപ്പെട്ടിട്ടില്ല. മുഴുവൻ എയ്ഡഡ് സ്കൂളുകളാണ്.
നോക്കൂ, എത്ര സമരം സർക്കാർ സ്കൂളുകളേക്കാൾ കൂടുതൽ അടച്ചു പൂട്ടിയത് എയ്ഡഡ് സ്കൂളുകളാണ്. നമ്മൾ അതിനേക്കാൾ എന്ന് പറയുമ്പോൾ പത്ത് സ്കൂളുകൾ പൂട്ടി, അതിൽ രണ്ടെണ്ണേ സർക്കാർ സ്കൂളുള്ളൂ, ബാക്കിയൊക്കെ എയ്ഡഡ് സ്കൂളാണ്. ഇവിടെ എന്താ പറഞ്ഞത്, സർക്കാർ സ്കൂളുകളെക്കാൾ കൂടുതൽ അടച്ചു പൂട്ടിയത് എയ്ഡഡ് സ്കൂളുകളാണ് എന്ന് പറഞ്ഞിട്ട് പിന്നെ കണക്ക് പറയുമ്പോൾ എന്താണ്, ജില്ലയിൽ കഴിഞ്ഞ ഏഴ് വർഷം പൂട്ടിയതിൽ എട്ടും എയ്ഡഡ് സ്കൂളാണ്, ഒരു സർക്കാർ സ്കൂളും പൂട്ടിയിട്ടില്ല. എത്രത്തോളം താല്പര്യമുണ്ട് സർക്കാർ സ്കൂളുകൾ അടച്ചു പൂട്ടണം എന്നുള്ളത് അയാളുടെ വാക്കുകളിൽ ഇങ്ങനെ തുളുമ്പി തുളുമ്പി വരുന്നുണ്ട്. എന്താണ് ഈ സർക്കാർ സ്കൂള്, എന്താണ് എയ്ഡഡ് സ്കൂള്, എന്താണ് അൺഎയ്ഡഡ് സ്കൂള്? പെട്ടെന്ന് പറഞ്ഞു പോകാം. സർക്കാർ സ്കൂൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള സ്കൂളാണ്. ഒന്നുകിൽ സർക്കാർ ലീസിനെടുത്ത സ്ഥലത്ത്, അല്ലെങ്കിൽ സർക്കാരിന്റെ സ്വന്തം കെട്ടിടത്തിൽ. അവിടുത്തെ അധ്യാപകരെ നിയമിക്കുന്നത് സർക്കാരാണെന്ന് വെച്ചാൽ പി എസ് സി മുഖാന്തരം. അവിടെ കുട്ടികൾക്ക് പ്രവേശനം സൗജന്യമാണ്, ഫീസ് ഇല്ല. മൊത്തം കാര്യങ്ങൾ, പരീക്ഷ നടക്കുന്ന അടക്കം മൊത്തം കാര്യങ്ങൾ സർക്കാരിന്റെ അണ്ടറിലാണ്. രണ്ടാമത്തത് എയ്ഡഡ് സ്കൂൾ. ആ എയ്ഡഡ് സ്കൂൾ മുമ്പ് വിമോചന സമരമൊക്കെ നടത്തിയിട്ട് കോൺഗ്രസും മുസ്ലിം ലീഗും ഒക്കെ കൂടി മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് അമ്പത്തി ഒമ്പതിൽ വിമോചന സമരം നടത്തി നേടിയെടുത്ത എയ്ഡഡ് സ്കൂൾ എന്ന് വെച്ചാൽ സർക്കാർ അന്ന് സ്കൂളുകളൊക്കെ ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ഈ മാനേജ്മെന്റ് മാനേജ്മെന്റ് പറഞ്ഞ് ഞങ്ങളെ സ്കൂളുകൾ ഏറ്റെടുക്കാൻ സമ്മതിക്കൂല, സർക്കാർ ശമ്പളം കൊടുത്താൽ മതി, ബാക്കിയുള്ള അധികാരം നിങ്ങൾക്ക് തരില്ല, ഞങ്ങൾക്ക് എന്നെ സ്കൂൾ വേണം. അതിന് വേണ്ടിയിട്ട് ഈ മാനേജർമാർ സമുദായത്തിന്റെ പേര് പറഞ്ഞ് കുറെ ആളുകൾ ഇറക്കി പൊതു പൊതുസമൂഹത്തെ, മുസ്ലിം ലീഗും കോൺഗ്രസിന്റെ സപ്പോർട്ടോടു കൂടി. അങ്ങനെ സമരം നടത്തി വാങ്ങിയ അവകാശമാണ് മാനേജ്മെന്റ് സ്കൂൾ, എയ്ഡഡ് സ്കൂൾ. അവിടെ എന്താണ് പ്രത്യേകത? സർക്കാരിന്റെ അല്ല കെട്ടിടം, മാനേജറുടെയാണ് കെട്ടിടം.
അവിടെ അധ്യാപകരെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? ഈ ജീവനക്കാരെ നിയമിക്കാനുള്ള അധികാരം ആർക്കാണ്? മാനേജർക്കാണ്. മാനേജർക്ക് ഇഷ്ടമുള്ള ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളെ ഇഷ്ടമുള്ളവരെ നിയമിക്കാം. ബി എഡ് ആണ് ആവശ്യമെങ്കിൽ ആയിരക്കണക്കിന് ബി എഡുകാരിൽ മൂപ്പർക്ക് ഇഷ്ടമുള്ള ആളെ നിയമിക്കാം. ആയിരക്കണക്കിന് ബി എഡുകാരിൽ മൂപ്പർക്ക് ആരെ ഇഷ്ടപ്പെടുക? ഏറ്റവും കൂടുതൽ കാശ് കൊടുക്കുന്നവരെ. നിലവിൽ ഹൈസ്കൂൾ അധ്യാപകനായിട്ട് ഒരാൾ ഈ ഇത്തരത്തിലുള്ള എയ്ഡഡ് സ്കൂളിൽ ചേരണമെന്നുണ്ടെങ്കിൽ അൻപത്തി അഞ്ച് ലക്ഷം മുതൽ അറുപത് ലക്ഷം വരെ കൊടുക്കണം. അന്ന് സമരം ചെയ്ത് യു ഡി എഫുകാർ നേടിയെടുത്ത, മറ്റേ കോൺഗ്രസ് ലീഗുകാർ നേടിയെടുത്ത ഒരു ഗുണമാണത്. അതവിടെ നിൽക്കട്ടെ. അതാണ് എയ്ഡഡ് സ്കൂള്. ഫീസ് കൊടുക്കണ്ട, അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നത് സർക്കാരാണ്, കുട്ടികളുടെ ഫീസ് വാങ്ങിക്കൊന്നുമില്ല, ബാക്കിയുള്ളതൊക്കെ സർക്കാർ സർക്കാരിന്റെ രീതി തന്നെ. മൂന്നാമത്തെ ഒന്നുണ്ട് അൺഎയ്ഡഡ് സ്കൂൾ. ഇത് എയ്ഡഡ് ആണെങ്കിൽ മറ്റേത് അൺഎയ്ഡഡ്. ഒരു കാര്യം സർക്കാർ അറിയണ്ട. ഇപ്പോൾ ഉദാഹരണത്തിന് M E S, M E T, B E T ഞങ്ങളെ പ്രദേശത്തുള്ള സ്കൂളുകളാണ്. Fathima Matha English medium school, Nair service society, ഇതിൻ്റെ ഒക്കെ പ്രത്യേകത നോക്കുക. M E S Muslim educational society, M E T Muslim educational trust. എന്താണ് മൊത്തം സമുദായത്തിന്റെ വിദ്യാഭ്യാസം? ഒരു സമുദായവും ഇല്ല അതിനകത്ത്. നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്. ഇപ്പൊ എം ഇ എസിൽ പോയോക്ക് ഹിന്ദു കുട്ടികളെ കാണില്ലേ, ക്രിസ്ത്യൻ കുട്ടികളെ കാണില്ലേ? വേണം. പക്ഷെ അവരെന്താ പറയാ? മുസ്ലിം എഡ്യൂക്കേഷണൽ ട്രസ്റ്റ്. എന്തിനാണ് ആ സ്കൂൾ അനുവദിക്കുമ്പോൾ അതിനെതിരെ പ്രതിഷേധം വരാൻ പാടില്ല മുസ്ലിങ്ങളിൽ. അത് നമ്മളെ സമുദായത്തിന് വേണ്ടിയിട്ടുള്ള സ്കൂളാണേ. നായർ സർവീസ് സൊസൈറ്റി നായന്മാരുടെ എതിരെ ഉണ്ടാവില്ല. ആർക്കാ മെച്ചം? അവിടെ പഠിക്കുന്നത് നായരാവണമെന്ന് ആർക്കെങ്കിലും നിർബന്ധമുണ്ടോ? കാശുണ്ടോ വാ, ഇല്ലേ പോ. Fathima Matha English medium school Malappuram ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു അൺഎയ്ഡഡ് സ്കൂളാണ്. അവിടെ പഠിക്കുന്നതിൽ എഴുപത് ശതമാനം മുസ്ലിം കുട്ടികളാണ്. കാരണം എന്താ? ഇവിടെ മഹാഭൂരിപക്ഷം മുസ്ലിങ്ങളാണ്. പക്ഷേ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്കൂളാ. അവർക്കൊരു നിർബന്ധമില്ല ക്രിസ്ത്യാനികൾ അവിടെ പഠിക്കണമെന്ന്. അവർക്ക് കാശുണ്ട് വാ, ഇല്ലേ പോ. പഠിപ്പിക്കുന്ന അധ്യാപകർക്കായാലും മുസ്ലിങ്ങളാ മുസ്ലിം മാനേജ്മെന്റ് ആണെങ്കിൽ മുസ്ലിം ആവണമെന്നൊരു നിർബന്ധമില്ല. ക്രിസ്ത്യാനി ആയാലും ഹിന്ദു ആയാലും പഠിപ്പിക്കും, അങ്ങനെ തന്നെ വേണം. പക്ഷേ സ്കൂളുകൾ അനുവദിക്കുമ്പോൾ എതിർപ്പ് വരാതിരിക്കാനാണ് ഈ മത സാമുദായിക സംഘടനകളുടെ പേരിൽ സ്കൂളുകൾ ആരംഭിക്കുന്നത്. എന്ന് വെച്ചാൽ സർക്കാരിന് അഞ്ച് കാശിന്റെ ചെലവില്ല. അനുവദിക്കാനുള്ള ഈ അനുമതി പത്രം കൊടുത്ത എൻ ഒ സി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സർക്കാർ പഠിപ്പിക്കേണ്ട കുട്ടികളെ അവർ പഠിപ്പിക്കും. ഈ അൺഎയ്ഡഡ് സ്കൂളിൽ പഠിക്കാൻ വേണ്ടി കുട്ടികൾ പുറത്തുനിന്ന് വരുന്നുണ്ടോ? ഇല്ല. കേരളത്തിൽ ഈ പൊതുവിദ്യാലയത്തിൽ പഠിക്കേണ്ട കുട്ടികളാണ് ഈ അൺഎയ്ഡഡ് സ്കൂളിൽ പോകുന്നത്. എന്തിനാണ് അങ്ങനെ മൂന്ന് തരം സ്കൂളുകൾ? സിമ്പിൾ, ഒരു ജനാധിപത്യ രാജ്യമാണ്. നിങ്ങൾ തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷനിൽ പോയി ട്രെയിൻ കാത്തിക്കുമ്പോൾ, ദീർഘദൂര ട്രെയിനിന് കാത്തിക്കുമ്പോൾ അവിടെ വരുന്ന ട്രെയിനിന് എത്ര തരം കമ്പാർട്ട്മെന്റ് ഉണ്ടോ? First class A C, second class A C, first class, second class, sleeper, general, അങ്ങനെ പലതരം കമ്പാർട്ട്മെന്റുകൾ. നല്ല കാശ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് ക്ലാസ് എ സി പോ. വളരെ കുറഞ്ഞ കാശേ ഉള്ളൂ വെച്ചാൽ ജനറൽ കമ്പാർട്ട്മെന്റിൽ തിക്കി തിരക്കി നിന്ന് യാത്ര ചെയ്യും. ഇത് തന്നെയാണ് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും സർക്കാരിന്റെ പോളിസി, ഇന്ത്യയുടെ പോളിസി. നിന്റെ അടുത്ത് കൂടുതൽ കാശുണ്ടെങ്കിൽ ഊട്ടിയിലെ കോൺവെന്റ് സ്കൂളിൽ മകനെ കൊണ്ടുപോയി ചേർക്ക്. കാശ് ഒട്ടുമില്ലേ, നീ സർക്കാർ സ്കൂളിൽ സൗജന്യമായിട്ട് പഠിപ്പിക്കുക. അപ്പോ യു ഡി എഫിന്റെ പോളിസി എന്തായിരുന്നു ഉമ്മൻചാണ്ടിയുടെ കാലത്ത്? നഷ്ടത്തിലോടുന്ന സർക്കാർ സ്കൂളുകൾ പൂട്ടുക. ഏത് സ്കൂളാണ് ഹേ ലാഭം?
സർക്കാർ കുട്ടികളെ ഇരുന്ന് ഫീസ് വാങ്ങിയിട്ട് പഠിപ്പിക്കണം അല്ല, നഷ്ടം തന്നെയാണ്. എല്ലാ സ്കൂളുകളും സാമ്പത്തിക നഷ്ടം തന്നെയാണ്. അധ്യാപകർക്ക് ശമ്പളം കൊടുക്കണം. നഷ്ടത്തിലോടുന്ന എന്ന് അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? കുട്ടികൾ കുറവുള്ള സ്കൂളുകൾ. അത് യഥാർത്ഥത്തിൽ സർക്കാരിന് ലാഭമാണ്. ആ കുട്ടികൾ എവിടെ പോകുന്നത്? ഈ പറയുന്ന അൺഎയ്ഡഡ് സ്കൂളിലാണ് പോകുന്നത്. അതുകൊണ്ട് ആ അൺഎയ്ഡഡ് സ്കൂളുകൾ മെച്ചപ്പെടും, വിദ്യാഭ്യാസ കച്ചവടം നടക്കും, ഇവർക്കോ ലാഭമാണ്. സർക്കാർ കുട്ടികളെ പഠിപ്പിക്കുക, അത്രയും കുട്ടികളെ പഠിപ്പിക്കണ്ട. എത്ര അൺഎയ്ഡഡ് സ്കൂൾ വരുന്നോ അത്രയും ഇവർക്ക് ലാഭമാണ്. അത്രയും കുട്ടികളെ സർക്കാർ പഠിപ്പിക്കണ്ട. ഒരേ സമയത്ത് സമുദായത്തിന് സ്കൂൾ കൊടുത്തു എന്നുള്ള ഒരു പേരുമാവും, അവർക്ക് ഈ പറയുന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, ചെലവുകളൊന്നും ഉണ്ടാവില്ല. അതായിരുന്നു യു ഡി എഫിന്റെ പോളിസി. പക്ഷേ അവിടെ ആ സ്കൂളുകളിൽ പഠിപ്പിക്കാൻ പറ്റാത്ത സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ള കുട്ടികളുടെ പഠനം നിലയ്ക്കും. അതുകൊണ്ട് എൽ ഡി എഫ് സർക്കാർ പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന് പറഞ്ഞൊരു പരിപാടി തുടങ്ങി. അതിന്റെ ഭാഗമായിട്ടാണ് കോടികൾ ചെലവഴിച്ച് സ്കൂളുകൾ ആരംഭിച്ചത്. ആ സ്കൂളുകളിലേക്ക് കുട്ടികൾ വരുമ്പോഴാണ് ഈ കുത്തിത്തിരിപ്പുമായിട്ട് ഇറങ്ങുന്നത്. എന്ത്? പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടച്ചുപൂട്ടുന്നു. സർക്കാർ സ്കൂൾ എന്ന് പറയില്ല, എയ്ഡഡ് സ്കൂളാണ്. ആ എയ്ഡഡ് സ്കൂളിന്റെ കെട്ടിടം മികച്ചതാക്കേണ്ടത് ആരാണ്? അതിന്റെ മാനേജറാണ്. അയാൾക്ക് അയാളത് സംരക്ഷിച്ചോളാം എന്ന് പറഞ്ഞിട്ടാണല്ലോ മുമ്പ് അത് ഏറ്റെടുത്തത്. അയാൾ അയാളത് പരിപാലിക്കണം, ആവശ്യമായ മാറ്റങ്ങൾ വരുത്തണം, കെ ഇ ആർ ചട്ടപ്രകാരമുള്ള എല്ലാ സൗകര്യങ്ങളും അവിടെ ചെയ്യണം. അത് ചെയ്യുന്നില്ല. കോടികൾ കോഴ വാങ്ങിയിട്ടും അത് ലാഭവിഹിതമായിട്ട് പോക്കറ്റിലിട്ട് നടക്കുക, അല്ലെങ്കിൽ മറ്റ് തൻ്റെ ജീവിത സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നതിനപ്പുറം ഈ സ്കൂളിന് വേണ്ടി ചെലവാക്കാതാവുമ്പോൾ ആ സ്കൂളുകൾ പൂട്ടും. അതേ സമയത്ത് സ്കൂളിന് വേണ്ടി ചെലവഴിക്കുന്ന നല്ല മാനേജർമാരുണ്ട് കേട്ടോ. നല്ലത് മീൻസ് ഇതിനേക്കാൾ മെച്ചമായ മാനേജർമാരുണ്ട്. പക്ഷെ ഇവിടെ മീഡിയ വൺ ചാനല് ഇങ്ങനെ ഒരു വാർത്ത കിട്ടിയപ്പോൾ അതിനെ എങ്ങനെയാണ്, അതായത് മാനേജർമാർ സ്കൂളുകൾ മെച്ചപ്പെടുത്താത്തതിന്റെ പേരിൽ കുട്ടികൾ കുറഞ്ഞപ്പോൾ ആ വാർത്തയെ എങ്ങനെ ഇടതുപക്ഷത്തിനെതിരെയും പിണറായിക്കെതിരെയും തിരിക്കാം എന്നാണ് അവര് വളരെ സമർത്ഥമായി ഈ വാർത്തയിലൂടെ ഇതിങ്ങനെ ഈ വാർത്ത വളരെ വലിയ രീതിയിൽ വ്യാപകമായിട്ട് രണ്ടു ദിവസമായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കാൻ യു ഡി എഫ് പ്രൊഫൈലുകൾ അവര് അതിനൊരു ക്യാപ്ഷൻ കൊടുത്തിട്ടുണ്ട്. പിണറായി സ്കൂളുകൾ അടച്ചുപൂട്ടുന്നു, ബാറുകൾ തുറക്കുന്നു. എങ്ങനെയുണ്ട്? ഇതാണ് മീഡിയ വണ്ണിന്റെ ഉദ്ദേശം. മീഡിയ വണ്ണിന് അങ്ങനെ ഒരു പ്രത്യേക താല്പര്യം വരാനുള്ള കാരണം നിലമ്പൂരിൽ അവരുടെ വോട്ട് ഈ ആര്യാടൻ ഷൗക്കത്തിന് യു ഡി എഫിന് കൊടുക്കുക എന്ന് തീരുമാനിച്ച് തീരുമാനിക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു ഡിമാൻഡ് ഇപ്പൊ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അൻവറിന് ശേഷമുള്ള ഒരു ഡിമാൻഡ്, ഞങ്ങൾ അസോസിയേറ്റ് പാർട്ടിയാക്കണം. ആരെ? വെൽഫെയർ പാർട്ടിയെ. ഏതാണ് ഈ വെൽഫെയർ പാർട്ടി? ജമാഅത്തെ ഇസ്ലാമി. ആരുടേതാണ് ജമാഅത്തെ ഇസ്ലാമി? മൗലാന മൗദൂദിയെ. മൗദൂദിയുടെ ജമാഅത്തെ ഇസ്ലാമിയെ, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിയെ യു ഡി എഫിൽ അസോസിയേറ്റ് ആക്കണം. ജമാഅത്തെ ഇസ്ലാമിയെയും അതിന്റെ നേതാവായിട്ടുള്ള മൗലാന മൗദൂദിയെയും നിശ്ചിതമായി വിമർശിക്കുന്ന ആളുകളാണ് ഈ പറയുന്ന കെ എം ഷാജിയും അതേപോലെ തന്നെ ഇപ്പോഴത്തെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ആര്യാടൻ ഷൗക്കത്തും.
അതിലേക്ക് പോകാൻ ഇവർക്കൊരു ത- ഒരു പ്രശ്നമില്ല. ഇങ്ങനെ വിമർശിക്കുന്ന ആളുകളുടെ വോട്ട് വാങ്ങാൻ അവർക്ക് പ്രശ്നമില്ല. എന്താ കാരണം? ഇവരുടെ രണ്ടു കൂട്ടരുടെയും പൊതുശത്രു ഈ പൊതു സം വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞ യജ്ഞം നടത്തുന്നവരാണ്. കാരണം ഇവർക്കൊക്കെ ഇങ്ങനത്തെ അൺഎയ്ഡഡ് സ്ഥാപനങ്ങളുണ്ട്. ആ അൺഎയ്ഡഡ് സ്ഥാപനങ്ങൾ നിലനിൽക്കണം എന്നുണ്ടെങ്കിൽ പൊതുവിദ്യാഭ്യാസം തകരണം, സർക്കാർ സ്കൂളുകൾ തകരണം. അതുകൊണ്ട് ഇവരൊക്കെ ഇപ്പൊ കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമായിട്ട് ഒന്നിക്കുന്നു. ഇത് സാധാരണക്കാർ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ സാധാരണക്കാരുടെ, പാവപ്പെട്ടവരുടെ മക്കൾ പഠിക്കുന്ന സ്ഥാപനങ്ങളാണ് ഇല്ലാതായി പോവുക. അതുകൊണ്ട് കരുതിയിരിക്കുക, ഇത്തരം കള്ള വാർത്തകളെ അല്ലെങ്കിൽ വ്യാജ വാർത്തകളെ കരുതിയിരിക്കുക, പ്രചരിപ്പിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.